ശ്രേഷ്ഠഭാവ തിരുമേനിയുടെ നാൽപ്പതാമത് ഓർമ്മ ദിനത്തിൽ എം എ യൂസഫ് അലി നടത്തിയ പ്രസംഗം എം എ യൂസഫ് ദ ഗ്ലോബൽ മലയാളി ഹുസ് എ ഗ്രേറ്റ് ഫ്രണ്ട് ഓഫ് ഹിസ് തോമസ് വൺ ഇൻ നെയിം ഓഫ് ഗോഡ് Most beneficent, Ignatius, Supreme patria and Universal Supreme Head of the Syrian Orthodox Church. Thank you very much. For meeting me here, and also we know the unfortunate situation of Syria. We pray for a diplomatic and political. Solution as early as possible, and Allah, then God will bless all of us and the country of Syria. His Eminence, more Gregorius Joseph Malangara, Metropolitan of the Syrian Orthodox Church, thank you very much for declaring our Joseph Gregorius Joseph as the Supreme Head, and Your Holiness i will attend wherever in the world the swearing ceremony, oath ceremony, and please include me. i will come. inshallah. bishops, vicars, members of syrian orthodox church, and all other guests attending this function, including my friend, member of parliament, and also member of legislative assembly and my friends from all over the world. It is with very heavy heart that I am attending this fortieth Remembrance Day function that we are conducting in memory of Krishta Kathodika Baba. On this occasion I extend my heartfelt condolence to His Holiness Patriarch, his eminence more Gregorious and the church. This is indeed a great loss to all humanity. I am here to personally show my respect to the departed spiritual leader whose life was a blessing to millions of people in India and around the world. For the past several years. I was greatly blessed to maintain a brotherly relationship with Baba Kirimani based on love and affection. Personally, this is also a great loss to me. On this occasion, I sincerely pray, pray Almighty Allah, grant peace to the noble departed soul, provide strength to all the church members. To overcome this great loss, I also pray Almighty provide wisdom to the new leader to take the church to greater heights and prosperity. With the permission of His Holiness, Patria, and all the guests, let me speak a few words in my mother tongue, Malayalam. Threshta ാവാ തിരുമേനിയുടെ നാൽപ്പതാം ഓർമ്മ ദിവസത്തിൽ തിരുമേനി അന്ത്യവിശ്രമം കൊള്ളുന്ന പുത്തൻകുരിശി ദേവാലയത്തിൻ്റെ പരിശുദ്ധ പാത്രിയാർക്കിസ് ബാവാ തിരുമേനിയുടെ സാന്നിധ്യത്തിലുള്ള ഈ അനുസ്മരണ യോഗത്തിലേക്ക് വരാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോട് ഞാൻ നന്ദി പറയുകയാണ് ഏറെ വേദനയോടും വിഷമത്തോടും കൂടിയാണ് ബാബാ തിരുമേന വിയോഗം ഞാൻ അറിയുന്നത് തിരുമേനിയുടെ ഭൗതികദേഹം കാണാൻ എനിക്ക് ആ സന്ദർഭത്തിൽ ഞങ്ങളുടെ കമ്പനിയുടെ ഐ പി ഒ സംബന്ധിച്ച് കാര്യമായ ഡിസ്കഷൻ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും നടക്കാൻ നടക്കുന്നതും കൊണ്ട് എനിക്കതിൽ നിന്ന് തീരെ വരാൻ സാധിക്കാത്തൊരവസരത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട തെളിവു പറയുകയും ഞാൻ ഒരു നാലോ അഞ്ചോ ദിവസത്തിന് ശേഷം ഞാൻ തീർച്ചയായിട്ടും വരാമെന്ന് പറയുകയും ചെയ്ത് പക്ഷേ ഈ അനുസ്മരണ ദിനത്തിൽ എന്തായാലും വരണമെന്ന് പറയുകയും ശേഷം ഞാൻ പോയി ഖബർ ഞങ്ങൾ പറയുക ഖബർ സിയാറത്ത് ചെയ്യുക എന്നാണ് കബറ് സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതാണ് എളിമയും സ്നേഹവും കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ദീർഘദൃഷ്ടിയും കൈമുതലായുള്ള ഭാവാ തിരുമേയുടെ വിയോഗം യാക്കോബാ സഭയ്ക്ക് മാത്രമല്ല ഒരു സമൂഹത്തിനും ഒരു തീരാനഷ്ടമാണ് അദ്ദേഹം പ്രസംഗിക്കുമ്പോഴൊക്കെ പറയാറുള്ളത് ബലഹീനനായ ഞാൻ എന്നാണ് ഞാൻ പറയും പാവാ തിരുമേനി അങ്ങ് ബലഹീനനല്ല അങ്ങ് ഇവിടെ കൂടി കാണുന്ന ജനങ്ങൾ മുഴുവൻ എല്ലാവരുടെയും ശക്തിയുണ്ട് അതുകൂടാതെ എന്നെപ്പോലെ അങ്ങയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ ശക്തിയുണ്ട് ആയതുകൊണ്ട് അങ്ങ് ബലഹീനൻ ആണെന്ന് പറയരുതെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയും പുള്ളി അത് പറഞ്ഞ് ചെറിക്കാറുമുണ്ട് ഞാൻ അദ്ദേഹവുമായി ഒരുപാട് രാഷ്ട്ര നേതാക്കളെ കാണാൻ പോവുകയുണ്ട് ഞാൻ ബഹുമാനപ്പെട്ട ഫുജറ ഭരണാധികാരിയെ കാണാൻ പോയി അവിടെ ഒരു പള്ളിക്ക് വേണ്ടി ഞാനാണ് തിരുമേനിയുടെ ഒപ്പം വന്നത് ഇന്ന് ഫുജറയിൽ പള്ളിയുണ്ട് ആ ലൈനിൽ പള്ളി വയ്ക്കാൻ വേണ്ടി പോയി അവിടെ ഒരു പള്ളിയുണ്ട് പിന്നെ അടുത്ത ദിവസം തന്നെ വീണ്ടും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പള്ളിക്കുള്ള കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ക്രിഗോറിയ സ്റ്റിമേനിയുടെ നേതൃത്വത്തിൽ അതും ഉടനെ സംഭവിക്കുകയാണ് ഞാനും അദ്ദേഹവുമായി വളരെ ആത്മബന്ധമാണ് അദ്ദേഹത്തിൻ്റെ റെക്കമെൻ്റേഷൻ്റെ അടിസ്ഥാനത്തിലാണ് കാലഞ്ചേൻ്റെ സഖായിവാസ് പത്രിയാർ കിസനിക്ക് കമാൻഡർ തന്നത് അദ്ദേഹത്തിൻ്റെ അഴിമയാർന്ന ജീവിതവും ആദിത്യ മര്യാദയും സ്നേഹവും ഹൃദയസ്പർശിയായി പല അവസരങ്ങളിലും ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് വിവിധ വിഷയങ്ങളിലുള്ള അഗാധമായ പാഡിത്യം അദ്ദേഹവുമായി ചിലവഴിക്കുന്ന ഓരോ നിമിഷവും അറിവിൻ്റെ പുതിയ പുതിയ തലങ്ങളിലേക്കാണ് നമ്മെ കൊണ്ടെത്തിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം പ്രായോഗികമായ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് അത് തീർച്ചയായിട്ടും നമ്മളൊക്കെ പഠിക്കേണ്ടതാണ് ഞാനടക്കം പല കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചിട്ടുണ്ട് സഭയുടെ സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി ജീവിതം വെച്ച കർമ്മനിരതനായ തെരുമേനൊരു നിര്യാണത്തിൽ സഭയ്ക്കും സഭാംഗങ്ങൾക്കുമുള്ള എൻ്റെ അഗാധമായ ദുഃഖം അറിയിക്കുന്നതോടൊപ്പം ഇത് താങ്ങുവാനുള്ള കരുത്ത് സഭയ്ക്കും സഭാംഗങ്ങൾക്കും സർവശക്തനായതും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട് ഒരു മുസൽമാനോട് നിങ്ങൾ ചോദിക്കുകയാണ് ലോകത്തിലെ ഏറ്റവും ഉത്തമയും ഉത്കൃഷ്ടയുമായ സ്ത്രീ ആരാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഒരു മുസൽമാനാണെങ്കിൽ അവൻ മറുപടി പറയണം ഇമ്രാൻ്റെ മകളായ മറിയമാണ് എന്നാണ് അപ്പോൾ അതാണ് ബന്ധം ലോകത്തിലെ ഉത്തമയും ഉത്കൃഷ്ടയുമായൊരു സ്ത്രീ ആരാണെന്ന് ചോദിച്ചാൽ ഇമ്രാൻ്റെ മകളായ മറിയമാണ് എന്ന് ജീസസ് ക്രൈസ്റ്റ് ഒരു പ്രവാചകനാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഒരു മുസൽമാന് ലാൻഖുബൈൻ അഹ് റസുൽ പ്രവാചകന്മാർ തമ്മിൽ വ്യത്യസ്തം കൽപ്പിക്കാൻ പാടില്ല ഞങ്ങൾക്ക് ജീസസ് ക്രൈസ്റ്റ് ഈസാലി ഇസ്ലാത്തു വസ്ലാമിന് സ്നേഹിക്കണം ഞങ്ങൾക്ക് ഖുർആാനിൽ സൂറത്ത് മറിയം എന്ന് പറയുന്നൊരു വെർഷ്യനുണ്ട് ചക്കരിയാനവ് ചോദിച്ചു അല്ലയോ മറിയമേ നീ ഹാറൂൻ വംശപരമ്പരയിൽപ്പെട്ട ഉത്തമയും ഉത്കൃഷ്ടയുമായ സ്ത്രീയല്ലേ നിനക്കെങ്ങനെ ഈ കുഞ്ഞുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഇലൈഹി പത്രിയാർക്ക് തിരുമേ എനിക്കറിയാം വലൈഹി സബീ എനിക്കറിയില്ല ഈ കുട്ടി തന്നെ പറയുമെന്ന് പറഞ്ഞ ചോരക്കുഞ്ഞ് ഇസാലിസ്ലാത്ത് വസ്സലാം ജീസസ് ക്രൈസ്റ്റ് എന്ന് ക്രിസ്തീയ സഹോദരന്മാർ പറയുന്ന സഹോദരികളും പറയുന്ന ജീസസ് ക്രൈസ്റ്റ് ആ ചോരക്കുഞ്ഞ് സംസാരിച്ചതായി ഞങ്ങളുടെ കുറവാന് പറയുന്നു എന്താണ് പറയുന്നത് അപ്പാ ചോരക്കുഞ്ഞ് ജീസസ് ക്രൈസ്റ്റ് ഈസൈ സ്വലാത്തു വസ്സലാം പറയുന്നു ഞാൻ എനിക്ക് പുസ്തകം തന്നിരിക്കുന്നു ദൈവത്തിൻ്റെ ഭാഗത്ത് അതാണ് ഇഞ്ചിൽ എന്നും ബൈബിൾ എന്ന് ക്രിസ്തീയ സഹോദരന്മാർ പറയുന്ന ഇഞ്ചിൽ എന്ന അറബിയിൽ പറയുന്ന ആ കിതാബാണ് പിന്നെ പറയുന്നു നിങ്ങൾ പ്രാർത്ഥിക്കുക നിങ്ങൾ സക്കാത്ത് കൊടുക്കുക പാവപ്പെട്ടവർക്കും അശരർക്കും നിരാരംഭർക്കും നിങ്ങൾ സഹായിക്കുക നിങ്ങൾ കരുണ കാണിക്കുക ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് പറഞ്ഞ പ്രവാചകൻ്റെ അനുയായികളാണ് മുസ്ലിം നിങ്ങൾ അപ്പോൾ നമ്മളെല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരോട് സഹവർത്തിത്വത്തിലൂടെ നീങ്ങുവാനുമാണ് ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും ഹിന്ദുവിസവും എല്ലാ മതവും പറയുന്നത് ഈ അടുത്ത ദിവസം അബുദാബിയിലൊരു ചർച്ച് ഏറ്റവും ഓൾഡ് ചർച്ച് ഞങ്ങൾ അതൊരു സെൻറ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചാണ് അതിൻ്റെ ഉദ്ഘാടനത്തിന് ഞാൻ പോയിരുന്നു പെസേലിയസ് മാർത്തോമാത്യൂസ് ദ്വിതീയൻ ഹൃദിയൻ തിരുമേനി അന്ന് അവിടെ വന്നു ആ ചർച്ച് ഉദ്ഘാടനത്തിന് അവിടുത്തെ ഹിസൈനസ് ചെക്ക് നഹിയാൻ പിൻ മുബാറക് അൽ നഹിയാൻ മിനി ക്യാബിനറ്റ് മിനിസ്റ്ററേയും കൊണ്ട് ഞാൻ പോയി അത് ഉദ്ഘാടനം ചെയ്തു അവിടെ പറഞ്ഞു ഇന്ന് വിശ്വാസികളും അവിശ്വാസികളും തമ്മിലല്ല പ്രശ്നം എന്ന വിശ്വാസികളും വിശ്വാസികളും തമ്മിലാണ് അത് ഒരു മതത്തിൽ തന്നെയല്ല എല്ലായിടത്തും അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആയതുകൊണ്ട് ഞാൻ ആ പറഞ്ഞു ഞാൻ ഈ സൈനസിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞു വിശ്വാസികളും വിശ്വാസികളും സ്നേഹിക്കുകയും അടുക്കുകയും മാനസികമായി അടുക്കുകയും പ്രാർത്ഥനയിൽ ഒരുമിച്ച് കൂടുകയും ചെയ്യണം